നമസ്കാരം. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെ കൊണ്ട് തന്നെ വലിയൊരു തട്ടിപ്പിന് ആദ്യാക്ഷരം കുറിക്കുകയും, അതായത് വലിയൊരു തട്ടിപ്പിന് തുടക്കം കുറിക്കുകയും കൂടാതെ 1000 കോടി രൂപയുടെ തട്ടിപ്പിൽ വരെ എത്തുകയും ചെയ്ത അനന്തു കൃഷ്ണയുടെ കേസ് ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ നിൽക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഭരണപക്ഷത്തിരിക്കുന്ന ഒട്ടനവധി MLA-മാർ അനന്തുവിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചത് കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പുകൾ വരുന്ന സമയമായതിനാൽ അനന്തു കൃഷ്ണൻ പണം കൊടുത്ത MLA-മാരുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കൾക്കും പണം കൊടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ പേരുകൾ പുറത്തു വരാതെ MLA-മാരെ ചോദ്യം പോലും ചെയ്യിക്കാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. കാരണം അങ്ങനെയാണ് സർക്കാർ മിക്ക കേസുകളിലും കൊണ്ട് എത്തിക്കുന്നത്. ഒന്ന്, ആ കേസ് അന്വേഷിച്ച് അവസാന ഘട്ടത്തിൽ നിർണായകമായ ഒരു തിരക്കഥയിലേക്ക് വരുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്താണ് സംഭവം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏതെങ്കിലും ഒരു ഉൾക്കാട്ടിലേക്ക് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സ്ഥലം മാറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥനെ ആ കേസിൽ നിന്നും മാറ്റി വേറെ ഏതെങ്കിലും കേസിലേക്ക് ചുമതലപ്പെടുത്തും. മൊത്തത്തിൽ ഈ കേസിനൊന്ന് പൊടിച്ചു കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. അനന്തകൃഷ്ണനിൽ മാത്രം കേസ് നിൽക്കാനാണ് സർക്കാരിന്റെ ഒരു ശ്രമം നടക്കുന്നത്. ഈ കേസിൽ കള്ളപ്പണമടക്കം ഉപയോഗിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. പകുതി വില തട്ടിപ്പിൽ അറസ്റ്റിലായ പ്രതി അനന്തുകൃഷ്ണനെ കുറിച്ച് മാസങ്ങൾക്ക് മുമ്പേ സ്പെഷ്യൽ ബ്രാഞ്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി റിപ്പോർട്ടുണ്ട്. കൂടാതെ ED അടക്കം ഈ കേസ് ഇപ്പോൾ ഒരു അനൗദ്യോഗികമായി അന്വേഷിക്കുന്നുണ്ട്. CSR ഫണ്ടിന്റെ പേരിൽ വ്യാപകമായ പണപ്പിരിവ് നടക്കുന്നുണ്ട് എന്ന് കാണിച്ച് പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് 2024 ജൂലൈയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അനന്തുകൃഷ്ണൻ വഞ്ചനാ കേസുകളിൽ പ്രതിയാണെന്നറിയിച്ച സ്പെഷ്യൽ ബ്രാഞ്ച് വിശദ അന്വേഷണം നടത്തിയില്ലെങ്കിൽ കൂടുതൽ പേരുടെ പണം നഷ്ടമാകുമെന്ന് മുന്നറിയിപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മേശപ്പുറത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് വച്ചതാണ്. എന്നാൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ല. ഒടുവിൽ പരാതി പ്രളയം എത്തിയപ്പോഴാണ് വിഷയം മുഖവിലക്കെടുക്കാൻ പോലീസ് തയ്യാറായത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ളവരും അനന്തുവിന്റെ തട്ടിപ്പിന് ഇരയായി. ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും നൂറുകണക്കിന് പരാതികൾ രജിസ്റ്റർ ചെയ്ത നിലയിലാണ്. ഏകദേശം 33,000 പേരിൽ നിന്നായി അനന്തു പണം വാങ്ങിയിരിക്കുന്നു. ജനപ്രതിനിധികളെയും മറ്റു പ്രമുഖരെയും മറയാക്കിയാണ് അനന്തു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സ്കൂട്ടർ, ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ, തയ്യൽ മെഷീൻ, രാസവളം എന്നിവ പകുതി വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ജനങ്ങളിൽ നിന്നും പണം വാങ്ങുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ നിരവധി പേർക്ക് ഉത്പന്നങ്ങൾ ലഭിച്ചു. എന്നാൽ പിന്നീട് പണം നൽകിയവർക്ക് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ട് സാധനം ലഭിച്ചില്ല. ഒടുവിലാണ് ഇവർ പോലീസിനെ സമീപിക്കുന്നത്. അനന്തു navakeralasadas-ന് പണം നൽകിയിട്ടുണ്ടെന്ന് ലാലി വിൽസൺ വെളിപ്പെടുത്തുന്നുണ്ട്. അനന്തു navakeralasadas-ന് പണം നൽകിയതായി അക്കൗണ്ടിലും കാണാൻ സാധിക്കും.
അനന്തു അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായ മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ട പ്രശ്നത്തിൽ ഇടപെടാൻ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുക്കുന്നത്. KM എബ്രഹാമിന്റെ ബന്ധുവാണ് കോഴിക്കോട് സ്വദേശി ബേബി. ബേബി നാഷണൽ NGO കോൺഫെഡറേഷന്റെ ട്രസ്റ്റിന്റെ ഭാഗമാണ്. ഇവരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് കോടികൾ പോയിട്ടുണ്ടെന്നും നവകേരള സദസ്സിന് വേണ്ടി പ്രിന്റ് ഷോപ്പിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് 7 ലക്ഷം രൂപയിട്ട് എന്നും എന്നോട് പറഞ്ഞുവെന്നും ലാലി പറയുന്നുണ്ട്. ഒക്ടോബർ 3-നാണ് അനന്തുവിനെ ആദ്യമായി പരാതി വരുന്നത്. അതായത് അനന്തുവിനെതിരെ ആദ്യമായി പോലീസിന് പരാതി വരുന്നത് ഒക്ടോബർ 3-നാണ്. മൂവാറ്റുപുഴയിൽ നിന്നുമായിരുന്നു പരാതി എത്തുന്നത്. തുടർന്ന് അനന്തുകൃഷ്ണന്റെ ICICI bank account മരവിപ്പിക്കുന്നു. ഇതിനെതിരെ പരാതി നൽകുന്നതിനാണ് അനന്തുകൃഷ്ണനും ബേബിയും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഇതിനുവേണ്ടി DIGയെ പരിചയപ്പെടുത്തുന്നത് എബ്രഹാമാണെന്നും ലാലി ആരോപിക്കുന്നു. സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാർ അനന്തകൃഷ്ണനെ സാമ്പത്തികമായി ഉപയോഗിച്ചുവെന്നും ലാലി പറഞ്ഞു. സ്കൂട്ടറുകളുടെ വാഹനം വിതരണം ചെയ്യുമ്പോൾ ഓരോ വാഹനത്തിനും ആനുപാതികമായിട്ടുള്ള പണം സർവീസ് ചാർജ് ഇനത്തിൽ തനിക്ക് നൽകണമെന്ന് ആനന്ദകുമാർ ആവശ്യപ്പെട്ടെന്നും അത് അനന്തകൃഷ്ണനോട് രേഖയില്ലാതെ കൊടുക്കരുതെന്ന് പറഞ്ഞ് താൻ തടഞ്ഞുവെന്നും ലാലി പറയുന്നുണ്ട്. തന്റെ വാക്ക് കേട്ട് കൊടുക്കാതിരുന്നപ്പോൾ ആനന്ദകുമാർ ക്ഷുഭിതനായെന്നും ലാലി പറയുന്നുണ്ട്. എന്തായാലും തട്ടിപ്പിന്റെ ഒരു ചെറിയ കണ്ണി മാത്രമാണ് ഇപ്പോൾ ഓരോ സ്ഥലത്തും പിടിയിലായിക്കൊണ്ടിരിക്കുന്നത്. അനന്തകൃഷ്ണനിൽ തൊട്ട് ഇതിന്റെയൊക്കെ പിന്നാമ്പുറത്ത് ഒരു വലിയൊരു ഡീൽ അല്ലെങ്കിൽ ഒരു വലിയൊരു മാഫിയ സംഘം തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആദ്യം ഒരു അനന്തകൃഷ്ണൻ എന്ന ഒരു തിമിംഗലത്തെ പോലീസ് പിടിച്ചു. പക്ഷേ ഇതിൽ പണം ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ പോയിട്ടുണ്ട്, എന്തിനു വേണ്ടി ആർക്കൊക്കെ ഏതൊക്കെ ആവശ്യത്തിന് പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അന്വേഷണം നടന്നു വരുമ്പോൾ കൂടുതലായിട്ട് navakerala sadas, Keraleeyam ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ സ്പോൺസർ പരിപാടിയിൽ, അന്നൊക്കെ പിണറായി സർക്കാരും ബാലഗോപാലൊക്കെ പറഞ്ഞത് സ്പോൺസർഷിപ്പ് പരിപാടിയിലാണ് കേരളീയവും നവകേരളീയവും ഒക്കെ നടത്തിയതെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ അനന്തകൃഷ്ണന്റെ പണം കൊണ്ടാണോ, അതായത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വഞ്ചനാ രീതിയിൽ വാങ്ങിക്കുന്ന പണം കൊണ്ടാണോ സർക്കാരിന്റെ സ്പോൺസർ പരിപാടികൾ നടത്തിയത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങൾ ഇതുപോലെ പകുതി വിലയ്ക്ക് എന്തെങ്കിലും സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞ് സമീപിക്കുമ്പോൾ കണ്ണുമടച്ച് വിശ്വസിക്കാതെ ഇരിക്കുക എന്നതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും ഇതുപോലത്തെ തട്ടിപ്പുകളിലൊന്നും ചെന്ന് പെടരുത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.